ഇപ്പോൾ നിന്റെ നാണവും ചമ്മലും ഒക്കെ മാറിയില്ലേ? പോൾ സാർ പാവമാണ് സാക്ഷി. അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ കാറിലിരുന്ന് അലീന പറഞ്ഞു. അതൊക്കെ കേട്ട് നാണത്താൽ ചുവന്ന മുഖം അവളിൽ നിന്ന് ഒളിപ്പിച്ചു സാക്ഷി. സാർ ഇവിടെ വന്ന് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായി. 2 വർഷം മുമ്പ് വരെയും കുടുംബത്തിന് വേണ്ടിയായിരുന്നു ആളുടെ ജീവിതം. ഇനിയിപ്പോ അത് നിനക്ക് വേണ്ടി മാത്രമാകും. എടി, ഫാമിലിയിൽ അനിയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അയാളും മരിച്ചുപോയി എന്നാണല്ലോ എന്നോട് പറഞ്ഞത്. സാക്ഷി സംശയത്തിൽ അലീനയെ നോക്കി. അതേലോ, സാറിനൊരു അനിയനാണ് ഉണ്ടായിരുന്നത്. 2 വർഷം മുമ്പ് പുള്ളി സൂയിസൈഡ് ചെയ്യുകയായിരുന്നു. അവരുടെ പേരൻസ് ഇവർ രണ്ടാളും വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു പോയതാണ്. ഈ അനിയന് വേണ്ടിയാണ് സാർ ജീവിച്ചത് പോലും. ആ പയ്യന്റെ മരണത്തിന് കാരണക്കാരായവർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കും സാർ. പറയുമ്പോൾ അലീനയുടെ മുഖത്ത് വിടർന്ന പകയും പുച്ഛവും സാക്ഷി കണ്ടില്ല. എനിക്ക് പോൾച്ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണെടി. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. സാക്ഷി മനോഹരമായൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അതൊക്കെ നീ നിന്റെ ഇഷ്ടം പോലെ പ്രകടിപ്പിച്ചോ. അലീന കാറിന്റെ ഡ്രൈവറെ നോക്കി ചിരിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. ഷോ, ഒന്ന് പോയ അലീന, ഞങ്ങൾ പരിധി വിട്ട് ഒന്നും ചെയ്യില്ല. സാക്ഷി നാണത്തോടെ അലീനയുടെ ചെവിയിൽ പറഞ്ഞു. അതെന്താ ഇവിടെ പരിധി നിശ്ചയിച്ചത്? നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ പോലും നാട്ടിൽ ആരും അറിയാൻ പോകുന്നില്ല. പിന്നെ നിന്റെ അമ്മ, ആ ഫ്ളാറ്റിൽ ഇരിക്കുന്ന ആന്റി എങ്ങനെ അറിയും നീ നിന്റെ പോൾച്ചേട്ടനും കൂടെ ഒരുമിച്ച് കഴിഞ്ഞാൽ? അലീന പുച്ഛത്തോടെ ചോദിച്ചു. കിഷോറുമായിട്ടുള്ള എന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അലീന. ഒരുമിക്കലൊക്കെ പിന്നെ. അതുവരെ ഇങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് അതിന്റെ ഒരു മായാലോകത്ത് പാറി പറക്കണം ഞങ്ങൾക്ക്. ചേട്ടൻ എന്നോട് അങ്ങനെയാണെന്ന് പറഞ്ഞത്. എന്തൊക്കെയോ ഓർത്ത് ഒരു ചിരിയോടെ സാക്ഷി പറയുമ്പോൾ ഉള്ളിൽ നുരയുന്ന വെറുപ്പ് പുറമേ കാണിക്കാതെ ഇരിക്കാൻ അലീന പാടുപെട്ടു. അല്ല, നിനക്കപ്പോ കിഷോറിനെ അല്ല നിന്റെ കിച്ചേട്ടനെ പിരിയുന്നതിൽ ഒട്ടും വിഷമമില്ലേടി? നീ പട്ടിണി കിടന്നും നിലവിളിച്ച് കരഞ്ഞും ആ കിഷോറിന്റെ പ്രണയം പോലും തട്ടിത്തെറിപ്പിച്ചിട്ടൊക്കെയല്ലേ നീ അയാളെ നേടിയെടുത്തത്? എന്നിട്ടും ആ പ്രണയം ഇത്ര പെട്ടെന്ന് ആവിയായിപ്പോയോ? അലീന അവളോട് ചോദിക്കെ സാക്ഷി ഒന്ന് ചിരിച്ചു. എടി, ചെറിയ പ്രായത്തിൽ അയാളെ കണ്ടപ്പോൾ തോന്നിയ ഒരു ആകർഷണം അതായിരുന്നു കിഷോറിനോട് എനിക്കുണ്ടായത്. ഞാനത് പറയും മുമ്പേ അറിഞ്ഞു അങ്ങേർക്കിഷ്ടം ആ കുപ്പത്തൊട്ടിയിൽ പിറന്നവളെയാണെന്ന്. അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കുമോ? ആശിച്ചതെല്ലാം കൈവെള്ളയിൽ കിട്ടിയ എനിക്ക് അയാളെയും കിട്ടി, അത്രയേ ഉള്ളൂ. സാക്ഷി നിസ്സാരമായി പറഞ്ഞു. എന്നാൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? അലീന അവളുടെ നേരെ തിരിഞ്ഞിരുന്നു ചോദിച്ചു. നീ ചോദിച്ചോ, നിനക്ക് എന്നോട് എന്തും ചോദിക്കാമല്ലോ. അലീനയുടെ കവിളിലൊന്ന് തട്ടി സാക്ഷി പറഞ്ഞു. കിഷോറിന് മുൻപേ നിന്റെ പ്രണയമായിരുന്ന നമ്മുടെ കോളേജ് ഹീറോ കെവിൻ, അവനെ നീ മറന്നോ? ശരിക്കും നിങ്ങൾ വിവാഹം കഴിക്കുമെന്നാണ് ഞങ്ങളൊക്കെ അന്ന് കരുതിയിരുന്നത്. അലീനയുടെ പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ആ ചോദ്യം സാക്ഷിയുടെ ദേഹവും മനസ്സും ഒരുപോലെ ഒരു നിമിഷം തളർത്തിക്കളഞ്ഞു. അത് പിന്നെ അവനെ ഞാൻ വിവാഹം കഴിക്കണം എന്നൊന്നും വിചാരിച്ചില്ല. കോളേജ് ഹീറോയുടെ കാമുകിയാകുമ്പോൾ എല്ലാവരും അസൂയയോടെ നോക്കി നിൽക്കും, ബഹുമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ബന്ധത്തിൽ ചെന്ന് ചാടിയത്. പിന്നീട് വിവാഹശേഷം ഞാൻ അവനെ ഓർത്തതേയില്ല. ശരിക്കുള്ള പ്രണയമായിരുന്നു അതെങ്കിൽ എനിക്കവനെ മിസ് ചെയ്യുമായിരുന്നല്ലോ. മുഖത്ത് തെളിഞ്ഞ പകപ്പ് പ്രകടിപ്പിക്കാതെ സാക്ഷി പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കുന്നില്ല. കയ്യിൽ കോളായിരുന്ന ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് അലീന പറഞ്ഞു. ആ നിമിഷം മറുപുറത്തിരുന്നവന്റെ കണ്ണിൽ നിന്നൊരു നീർത്തുള്ളി നിലത്ത് വീണുടഞ്ഞു.
ഉറങ്ങുന്നില്ലേ ഗൗരി? എന്താടാ എഴുന്നേറ്റിട്ട് ഏട്ടനെ വിളിക്കാഞ്ഞത്? ഇടയ്ക്കുണർന്നപ്പോൾ ഹെഡ്രസ്റ്റ് ചാരിയിരിക്കുന്ന ഗൗരിയെ കണ്ട് സച്ചു തിരക്കി. കാലും നടുവൊക്കെ വേദനിക്കുന്നു സച്ചുവേട്ടാ. അവൾക്കരികിലേക്ക് ചേർന്നിരുന്നവന്റെ തോളിൽ ചാഞ്ഞിരുന്നു കൊണ്ട് ഗൗരി പറഞ്ഞു. നന്നായിട്ട് വേദന ഉണ്ടോടാ? നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം ഗൗരി. ഞാൻ സീതമ്മയെ വിളിക്കട്ടെ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പേടിയോടെ സച്ചു ചോദിച്ചു. വേണ്ട സച്ചുവേട്ടാ, ഇങ്ങനെ ചെറിയ വേദനകളൊക്കെ ഇടയ്ക്ക് വരുമെന്ന് രമ ആന്റിയും ദീപച്ചെറിയമ്മയും പറഞ്ഞു. കുറവില്ലെങ്കിൽ പോകാട്ടോ. അവന്റെ വെപ്രാളം കണ്ട് ഗൗരി പറഞ്ഞു. വാ, സച്ചുവേട്ടൻ തടവി തരാം. നല്ല നീരുണ്ടല്ലോ ഗൗരി. അവളെ ബെഡിൽ ചായച്ചു കിടത്തിയ ശേഷം കുഴമ്പെടുത്ത് കാൽപാദത്തിനും നടുവിനും പുരട്ടി ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് സച്ചു പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും ഗൗരി മെല്ലെ മയങ്ങി തുടങ്ങി. അവൾ മയങ്ങുന്നത് കണ്ടൊരു ആശ്വാസത്തോടെ സച്ചു ആ കാൽപാദത്തെ തലോടിക്കൊണ്ടിരുന്നു. ആ നീര് വെച്ച് വീങ്ങിയ പാദം കാണെ അവന് സങ്കടം വന്നുപോയി. അമ്മയെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ കുഞ്ഞെ, പാവല്ലേടാ അമ്മ. അവളുടെ വയറി ചുണ്ടമർത്തി സച്ചു പറയെ അകത്തൊരാൾ അച്ഛന്റെ വാക്കുകൾക്കും കൈവിരലിനും ഒപ്പം മെല്ലെ ചലിച്ചു തുടങ്ങി. ഇന്നലെ രാത്രി ഗൗരിക്ക് തീരെ വയ്യായിരുന്നു സീതമ്മേ. രാവിലെ ചായ കുടിക്കുമ്പോഴാണ് സച്ചു അത് പറഞ്ഞത്. അയ്യോ, എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞത്? സീത വെപ്രാളത്തോടെ സച്ചുവിന്റെ അടുത്ത് കസേരയിൽ ഇരിക്കുകയായിരുന്ന ഗൗരിക്കടുത്തേക്ക് വന്നു ചോദിച്ചു. ഒന്നുമില്ല എന്റെ സീതാമ്മേ, കാലും നടുവും വേദനിച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷെ സച്ചുവേട്ടൻ കുഴമ്പ് പുരട്ടി ഒഴിഞ്ഞു തന്നതോടെ ഞാൻ ഉറങ്ങി. സച്ചുവേട്ടന്റെ ഉറക്കവും പോയി. ഗൗരി ചിരിയോടെ അവരെ ആശ്വസിപ്പിച്ചു. ഇന്നലെ ഒരുപാട് നേരം ഇരിക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്തതല്ലേ, അതുകൊണ്ടാവും. ഇനി ഇങ്ങനെ വയ്യാതെ വന്നാൽ എന്നെ വിളിക്കണേ സച്ചു. അവളുടെ തലമുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്തിട്ട് സീതാമ്മ പറഞ്ഞു. അഡ്മിറ്റ് ആകാൻ പറഞ്ഞ ഡേറ്റിന് ഇനി ഒരുപാട് ദിവസമൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ എപ്പോ വേണേലും പ്രസവം ഉണ്ടാകും. ആർദ്രയ്ക്കും രണ്ടാഴ്ച മുമ്പാണ് വേദന വന്നിട്ട് കൊണ്ടുപോയത്. ഉടനെ പ്രസവവും കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ച് കരുതിയിരിക്കണം. ദീപ അങ്ങോട്ട് വന്നിരുന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാനും രമയും കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സീത ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങോട്ട് പോയി അമ്മയും കുഞ്ഞാവയുമായിട്ട് ഇങ്ങ് പോന്നാൽ പോരെ? ഗൗരിയുടെ കവിളിലൊന്ന് കിള്ളിക്കൊണ്ട് ആർദ്ര പറഞ്ഞു. ആ വാക്കുകൾ സന്തോഷം തരുന്നതാണെങ്കിലും അതിനുവേണ്ടി ഗൗരി അനുഭവിക്കേണ്ടി വരുന്ന വേദന ഓർക്കെ സച്ചുവിന്റെ ഹൃദയം പിടഞ്ഞു. ആന്റി എന്താ വാതിൽ തുറക്കാൻ താമസിച്ചത്? ഫ്ളാറ്റിനുള്ളിലേക്ക് കയറിക്കൊണ്ട് അലീന അംബികയോട് ചോദിച്ചു. അത് ഞാൻ കിടക്കുകയായിരുന്നു. അമ്മ കിടന്നുറങ്ങിയോ? മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നല്ലോ. ബാഗ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ട് സാക്ഷി ചോദിച്ചു. നീ ഒന്ന് ഫോൺ നോക്കിയില്ലേ? അംബിക തൊണ്ട ഇടറിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അത് പിന്നെ സാക്ഷി എന്ത് പറയണമെന്നറിയാതെ വിക്കി. ജോലി ചെയ്യുമ്പോൾ അവിടെ ഫോൺ എടുക്കാൻ പാടില്ല ആന്റി. അലീന പെട്ടെന്ന് സാക്ഷിയുടെ രക്ഷയ്ക്കെത്തി. എങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന നേരത്തും ഫോൺ നോക്കാൻ നേരം കിട്ടിയില്ലേ? കണ്ണും മുഖവും തുടച്ചുകൊണ്ട് അംബിക തിരക്കി. ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കയറിയ ഉടനെ അമ്മ ചോദ്യം ചെയ്യാൻ നിൽക്കാതെ ചായ തരാൻ നോക്ക്. സാക്ഷി അംബികയ്ക്ക് നേരെ ചോദിച്ചു. നീ മിണ്ടായിരിക്ക് സാക്ഷി. അംബികയുടെ മങ്ങിയ മുഖം കണ്ട് അലീന പറഞ്ഞു. എന്താ ആന്റി പ്രശ്നം? എന്നോട് പറയാവുന്നതാണെങ്കിൽ പറയാം. അടുക്കളയിലേക്ക് പോയ അംബികയുടെ പിന്നാലെ ചെന്ന അലീന പറഞ്ഞു.
അത് മോളെ, അംബിക പറയണോ വേണ്ടയോ എന്ന പോലെ ഒന്ന് ആലോചിച്ചു. മോൾ അവളോട് ആ ഫോൺ എടുത്ത് സച്ചു ഇട്ടിരിക്കുന്ന സ്റ്റാറ്റസ് നോക്കാൻ പറയും, എന്നിട്ട് എന്നെ ചാടിക്കടിക്കട്ടെ. വീണ്ടും നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അംബിക ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തു. സാക്ഷി, നീ നിന്റെ ഫോണിൽ സച്ചു ചേട്ടന്റെ സ്റ്റാറ്റസ് നോക്കാൻ പറഞ്ഞു ആന്റി. അതെന്തിനാ ഏട്ടന്റെ സ്റ്റാറ്റസ്? ഇനി ആ ഗൗരി എങ്ങാനും പ്രസവിച്ചോ? കുഞ്ഞിന്റെ ഫോട്ടോ എങ്ങനെ ഇട്ടിട്ടുണ്ടാവോ? സാക്ഷി ആലോചനയോടെ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. ഓ, ഇതായിരുന്നു അമ്മ ഇത്ര കാര്യമായിട്ട് പറഞ്ഞത്. ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയ സാക്ഷിയുടെ ചോദ്യം കേട്ട് ആകാംക്ഷയുടെ അലീന ഫോണിലേക്ക് നോക്കി. എന്റെ പൊന്നോ, എന്തൊരു സുന്ദരിയാണ് ആ പെണ്ണ്. ഇതാരാ സാക്ഷി? നിങ്ങളുടെ ആരെങ്കിലും ആണോ? മിഴിഞ്ഞ കണ്ണുകളോടെ അലീന ചോദിച്ചു. ഓ, ഇത് തന്നെ എന്റെ ഏട്ടന്റെ രാജകുമാരി. സാക്ഷി പുച്ഛത്തോടെ പറഞ്ഞു. സത്യം പറയാമല്ലോ, നിന്റെ ഏട്ടൻ ഇത്രയും സുന്ദരിയായ ഈ പെണ്ണിനെ അങ്ങനെ നോക്കിയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഓ, ഭയങ്കര സുന്ദരി. ഇതൊക്കെ മേക്കപ്പ് അല്ലേ? അതുമല്ല, കുപ്പത്തൊട്ടേ കിടന്നവൾ തന്നെയല്ലോ. സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. എന്നിട്ട് അവളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ ഏട്ടനെ പറഞ്ഞാ മതിയല്ലോ. സാക്ഷി വെറുപ്പോടെ പറഞ്ഞു. അല്ല സാക്ഷി, നിന്റെ കിച്ചേട്ടന്റെ ആദ്യ പ്രണയമല്ലേ ഈ പെണ്ണ്? അലീന മനഃപൂർവ്വം തന്നെ ചോദിച്ചു. അന്ന് ഇവളെ അങ്ങ് കെട്ടിയെടുത്താൽ മതിയായിരുന്നു, എങ്കിൽ എന്റെ അവസ്ഥ അവൾക്കായേനെ. കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് കബോർഡിൽ വലിച്ചെടുക്കുമ്പോൾ സാക്ഷി പറഞ്ഞു. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അലീന ആലോചിക്കും പോലെ താടി വിരൽ കൊണ്ട് തട്ടിക്കൊണ്ട് നിന്നു. നീ അങ്ങോട്ട് മാറി, എനിക്ക് അവളെപ്പറ്റി പറയുന്നത് പോലും ഇഷ്ടമല്ല. ഇവളെ അന്നേ ജീവനോടെ വിട്ടതാണ് ഞാൻ ചെയ്ത തെറ്റ്. പൊട്ടിത്തെറിച്ച് പറഞ്ഞുകൊണ്ട് സാക്ഷി ബാത്റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചു. നീ ചില്ലറ പുള്ളിയൊന്നും അല്ലെന്ന് എനിക്കറിയാലോ മോളെ. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അലീന മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു. മോള് കണ്ടില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ കാത്തിരുന്നത് പോലെ ചടങ്ങ് നടത്തിയത്? അലീനയുടെ കയ്യിൽ ചായ കൊടുത്തിട്ട് അംബിക ചോദിച്ചു. നിങ്ങളവിടെ നിന്നിരുന്നുവെങ്കിൽ അയാൾ ഈ ചടങ്ങ് നടത്തിയതുപോലെ തന്നെ. മനസ്സിൽ ഓർത്തുകൊണ്ട് ചായയുമായി തന്റെ റൂമിന്റെ പിന്നിലെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി അലീന. 2 ദിവസം കൂടെ കഴിഞ്ഞ് പോയാൽ പോരെ ഏട്ടത്തി? രാവിലെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി ഇറങ്ങിയ ആർദ്രയോട് ഗൗരി തിരക്കി. ഇനി നിന്റെ ഡെലിവറി കഴിഞ്ഞ് വരാൻ ഗൗരി. ഇപ്പൊ ഞാൻ വന്നിട്ട് 3-4 ദിവസമായില്ലേ പെണ്ണെ. ഇനി വരുമ്പോ കുറച്ച് ദിവസം നിൽക്കണം. എനിക്കിവളെ കണ്ട് മതിയായില്ല. ഗൗരി കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും അമ്മയും വാവേനെ കാണാൻ വരാൻ കുഞ്ഞാന്റി. വാവയെ ഇടുപ്പിൽ വെച്ച് കൊഞ്ചിച്ചു കളിക്കുന്ന പെണ്ണ് പെട്ടെന്ന് ഗൗരിയുടെ വയറിലൊന്ന് തൊട്ടിട്ട് പറഞ്ഞു. അതാണ് എന്റെ കുഞ്ഞിന് കാര്യം അറിയാം അല്ലേടാ വാവേ? അവളെ എടുത്തുയർത്തിക്കൊണ്ട് സീത പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് അവളുടെ തോളിൽ മുഖം ചേർത്ത് നാണിച്ചൊന്ന് ചിരിച്ചു. എന്നാൽ ഇറങ്ങിയാലോ ചേച്ചി? ആർദ്രയെയും കുഞ്ഞിനെയും കൊണ്ടുവിടാൻ പോകാൻ തയ്യാറായി വന്ന വെങ്കി ചോദിച്ചു. ആ പോകാം. ആർദ്ര പുറത്തേക്കിറങ്ങിയതും കുഞ്ഞുമായി സീതയും കൂടെ ദീപയും വയറും താങ്ങി പിടിച്ച് ഗൗരിയും അവളെ ചേർത്ത് പിടിച്ച് സച്ചുവും മുറ്റത്തേക്ക് ഇറങ്ങി. ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങണം കേട്ടോ ആർദ്രേ. അതിന് കുഞ്ഞു വരുന്നത് വരെ ഒന്നും കാത്തിരിക്കണ്ട. ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാനോ വെങ്കിയോ വന്ന് കൂട്ടിക്കൊള്ളാം. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറിയിരുന്ന ആർദ്രയോട് സച്ചു പറഞ്ഞു. വരാം. മോളെ കയ്യിൽ വാങ്ങി അവളും സമ്മതിച്ചു. കുഞ്ഞിപ്പെണ്ണിന്റെ ചിരിയും സംസാരവും ഒക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു അല്ലേ സീതമ്മേ? ആർദ്രയും കുഞ്ഞും പോയതും ഗൗരി ചോദിച്ചു. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അങ്ങനെയാണ് ഗൗരി. അവരുടെ ചിരിയിലും സംസാരത്തിലും നമ്മുടെ വിഷമങ്ങൾ പോലും ഓർമ്മ വരില്ല. അവളുടെ സംസാരം കേട്ട് ദീപ പറഞ്ഞു. ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം ഗൗരി, നീ പോയി എന്തെങ്കിലും കഴിക്ക്. ഗൗരിയെ വീടിനുള്ളിൽ കയറ്റി വിട്ടിട്ട് സച്ചു പറഞ്ഞു.
ഗൗരിയും മൂളിക്കൊണ്ട് സീതയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. എന്താടാ അച്ഛൻ ഭയങ്കര ചിരി? മുറ്റത്തൊരു കോണിൽ നിന്ന് ചിരിക്കുന്ന മാധവനെ നോക്കി സിറ്റൗട്ടിലിരിക്കുന്ന സജീവിനോട് സച്ചു ചോദിച്ചു. എന്താണെന്ന് അറിയില്ല ഏട്ടാ, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അച്ഛൻ ഫോണിൽ സംസാരിക്കുമായിരുന്നു. ഇപ്പതേ ഫോണും വെച്ചിട്ട് തനിയെ നിന്ന് ചിരിക്കുന്നു. ഞാനും അതാണ് നോക്കുന്നത്. താടിയിൽ കൈതാങ്ങിയിരുന്ന് സജീവ് പറഞ്ഞു. അച്ഛൻ വഴിതെറ്റി പോയോടെ? അമ്മ വഴിയാധാരമാകുവോ? അവന്റെ അരികിലിരുന്ന് ചിരിയോടെ സച്ചു തിരക്കി. ഒന്ന് പോയേട്ടാ, വഴിതെറ്റിപ്പോകാൻ അതും ഇന്നീ വരുത്തി മാധവ് മേനോൻ, അതിന് വേറെ ആളെ നോക്കണം. സജീവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ രണ്ടും കൂടെ ഒരാക്കിയ ചിരി? മക്കളുടെ ചിരി കണ്ട് അവർക്കരികിലേക്ക് വന്ന് മാധവൻ ചോദിച്ചു. അച്ഛന്റെ തനിയെ നിന്നുള്ള ചിരിയും സന്തോഷവും ആലോചനയൊക്കെ കണ്ട് ഏട്ടൻ ചോദിക്കുവാണ്. സച്ചുവിനെ നോക്കി ചിരിയോടെ സജീവ് പറയാൻ തുടങ്ങി. ഡാടാ ഒന്ന് പോയേടാ. അച്ഛാ ദേ ഇവൻ വെറുതെ ഓരോന്ന് പറയുന്നതാണ്. സച്ചു അനിയനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആരാണ് വിളിച്ചതെന്ന് അറിയോ നിങ്ങൾക്ക്? മാധവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. അതാണല്ലോ ഞങ്ങൾക്ക് അറിയേണ്ടത്. സജീവ് ഏട്ടന്റെ കഴുത്തിൽ കൈ ചുറ്റി ഇരുന്നു കൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അമ്മയാണ് വിളിച്ചത്. കുറെ കരഞ്ഞു, സങ്കടം പറഞ്ഞു. മാധവൻ മെല്ലെ പറഞ്ഞു. അമ്മയോ? എന്താണ് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് ബാംഗ്ലൂർ ജീവിതം മടുത്തോ? സജീവ് അത്ഭുതത്തോടെ ചോദിച്ചു. യോ, മടുത്തിട്ടൊന്നും ഇല്ലെന്നേ. ഇവിടെ നടന്ന വിശേഷത്തെക്കുറിച്ച് അറിയാനും അവളെ ഒഴിവാക്കിയ സങ്കടം പറയാനും ആ കൂടെ കുറച്ച് കുറ്റം പറയാനും വിളിച്ചതാണ് നിങ്ങളുടെ അമ്മ. മാധവൻ ചിരിയോടെ മക്കൾക്ക് നേരെ തിരിഞ്ഞിരുന്ന് പറഞ്ഞു. പരാതിയോ? എന്തിന്? സച്ചു ചോദിച്ചു. ഓ, പ്രത്യേകിച്ചൊന്നും ഇല്ലടാ. കൊച്ചിന്റെ വളകാപ്പ് നടത്താൻ അവള് പോകാൻ കാത്തു നിന്നോ എന്ന്. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. അതമ്മ സ്വയം മനസ്സിലാക്കിയല്ലോ, അതാണ് സത്യവും. അമ്മ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എനിക്ക് എത്ര ആഗ്രഹം ഉണ്ടായാലും അത് നടത്താൻ ഇറങ്ങി തിരിക്കില്ലായിരുന്നു. സച്ചു ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അത് മാത്രം ആവില്ലല്ലോ അമ്മ പറഞ്ഞത്. അത് കേട്ടെന്ന് വെച്ച് ഇത്രയും ചിരിക്കാനുണ്ടോ? സജീവ് ആകാംക്ഷയോടെ തിരക്കി. അത് പിന്നെ ഉണ്ടാകാതിരിക്കോ? ഇത്രയും ആർഭാടം വേണമായിരുന്നോ? സീതയെ കൊണ്ട് ചടങ്ങ് നടത്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? നിന്റെ അമ്മയായിരുന്നു ആദ്യമായി ഗൗരിക്ക് മധുരം കൊടുക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്റെ ചെവി തിന്നു നിന്റെയൊക്കെ തള്ള. അയാൾ ചെവിയിൽ വിരലിട്ട് ഒന്ന് കറക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛൻ എന്തിനാ ഫോൺ എടുക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇത്രയും കേൾക്കേണ്ടി വന്നത്? സജീവ് അയാളുടെ തോളിൽ ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. ഈ കാൽ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നടാ. അതിനുവേണ്ടിയല്ലേ ഇന്നലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സ്റ്റാറ്റസ് ആയിട്ട് ഞാൻ വാരി വിതറിയത്. സത്യം പറയാലോ, നിന്റെ അമ്മയുടെ ആ സങ്കടത്തോടെയുള്ള വർത്തമാനം കേട്ടപ്പോൾ എന്തോ ഒരു മനസ്സുഖം. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അമ്മയ്ക്ക് എന്തിനാ അച്ഛാ സങ്കടം? എന്റെ ഗൗരി തിരികെ ഇവിടേക്ക് വന്നിട്ട് 3 മാസം ആകാൻ പോകുന്നു. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് വരെയും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അവളുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കുകയോ സംസാരിക്കുകയോ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാ അവളുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ കുഞ്ഞിനെക്കുറിച്ച് പോലും അമ്മയ്ക്കൊന്നും അറിയണ്ടായിരുന്നു. ഉള്ളിൽ നിറഞ്ഞു നിന്ന സങ്കടം അടക്കി പിടിച്ച് സച്ചു പറഞ്ഞു. എടാ, അവളിപ്പോ സാക്ഷിയുടെ മാത്രം അമ്മായിട്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അയാൾ സച്ചുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അച്ഛാ. കാരണം ഇവനോടും ലച്ചുവിനോട് അമ്മയ്ക്ക് ദേഷ്യമില്ല, സ്നേഹം മാത്രം. സജനോടും അവന്റെ ഭാര്യയോടും സ്നേഹം താല്പര്യവുമാണ്. പിന്നെ സാക്ഷിക്ക് വേണ്ടി മരിക്കാൻ പറഞ്ഞ അമ്മ അതും ചെയ്യും. പക്ഷെ എന്നോട്, എന്നെ അമ്മയ്ക്ക് വേണ്ടായിരുന്നു. പണം ഉണ്ടാക്കാനുള്ള ഒരു യന്ത്രം മാത്രമായിരുന്നു ഞാനെന്ന് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്.
എന്നെയോ ഗൗരിയോ അമ്മ സ്നേഹിച്ചില്ല എങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞ്, അതിനോട് പോലും അമ്മയ്ക്ക് യാതൊരു താല്പര്യവും ഇല്ലെന്ന് എനിക്കറിയാം. നെഞ്ചു പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് സച്ചു പറഞ്ഞു. എടാ, ഈ വാശിയൊക്കെ മാറുമ്പോൾ അവള് നിങ്ങളുടെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും. അതിനിനി കൂടുതൽ ദിവസങ്ങളൊന്നും വേണ്ടാന്ന് എന്റെ മനസ്സ് പറയുന്നു. അവന്റെ നെഞ്ചു പിടഞ്ഞുള്ള ആ ഇരിപ്പ് കാണെ അയാൾ സച്ചുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഇനി എനിക്കോ ഗൗരിക്കോ ഞങ്ങളുടെ കുഞ്ഞിനോ ആ സ്നേഹം വേണ്ടച്ചാ. ആവശ്യ സമയത്ത് ഉപകരിക്കാത്ത അമ്മയുടെ സ്നേഹമോ പരിഗണനയോ ഇനി എല്ലാം കഴിഞ്ഞിട്ട് എന്തിനാ അച്ഛാ എന്റെ കുഞ്ഞിന്? ഇന്ന് ഞങ്ങളുടെ ആരും അല്ലാതെ ഇരുന്നിട്ടും ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ എന്റെ ഗൗരിയെ ജീവനെ പോലെ കാണുന്ന സീതമ്മയെ കാണുമ്പോഴാണ് എന്റെ അമ്മ ഒരു വലിയ പരാജയമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. വേദനയോടെ സച്ചു പറഞ്ഞു. ഏട്ടാ, അതൊക്കെ പോട്ടെ, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കാതെ. വാവ വരാൻ പോകുന്നു എന്നത് ഓർത്താൽ തന്നെ മനസ്സിൽ സന്തോഷം നിറയും. സച്ചുവിന്റെ മനസ്സിൽ ഇത്രയേറെ വേദനകൾ ഉണ്ടായിരുന്നു എന്ന് ഓർത്തുകൊണ്ട് സജീവ് ചേട്ടനെ സമാധാനിപ്പിച്ചു. അലീന, നീ എന്താ റെഡിയാകാത്തത്? കാർ വരാൻ സമയമായടി. രാവിലെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെ ഹാളിലേക്ക് വരുമ്പോൾ ഫോണും തോണ്ടിയിരിക്കുന്ന അലീനയെ കണ്ട് സാക്ഷി ചോദിച്ചു. ഞാൻ ഇന്ന് ലീവാണ് സാക്ഷി. അലീന ഫോണിൽ നിന്ന് മുഖമുയർത്തി അവളോട് പറഞ്ഞു. ഷോ, എന്നാ നിനക്കത് ഇന്നലെ പറഞ്ഞുകൂടായിരുന്നോ? ഞാനും സാറിനോട് പറഞ്ഞ് ഇന്ന് ലീവാക്കിയേനെ. ഇന്ന് പോളിനെ തനിച്ച് കിട്ടുമല്ലോ എന്ന സന്തോഷം ഉള്ളിലടക്കി പിടിച്ചുകൊണ്ട് വിഷമം ഭാവിച്ചു സാക്ഷി. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഒരു ചടങ്ങുണ്ടടി. ഞാൻ അവിടെ പോകാൻ വേണ്ടിയാണ് ഇന്ന് ലീവായത്. അതേത് ഫ്രണ്ട്? അലീന പറഞ്ഞു നിർത്തും മുമ്പ് സാക്ഷി ചോദിച്ചു. എന്റെ ഏതൊക്കെ ഫ്രണ്ട്സിനെ നിനക്കറിയാം സാക്ഷി? ഒരു കളിയാക്കി ചിരിയോടെ അലീന അവളെ നോക്കി. അങ്ങനെയല്ലടി, ഞാനത് പെട്ടെന്ന് ചോദിച്ചു പോയതാണ്. അലീനയുടെ ചോദ്യത്തിൽ വല്ലാതെയായ സാക്ഷി പറഞ്ഞു. ഉം. അതിന് അലീന മറുപടിയായി ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ മൂളിയതേ ഉള്ളൂ. അല്ല അലീന, അവിടെ എന്ത് ചടങ്ങാണ്? സാക്ഷി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ ഏറ്റവും അടുത്ത ആളുടെ സഹോദരൻ മരിച്ചതിന്റെ ആണ്ട് പ്രാർത്ഥന. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അലീന മെല്ലെ പറഞ്ഞു. ഓ, അതാണോ? എന്നാ നീ പോയിട്ട് വാ, ഞാൻ ഇറങ്ങട്ടെ, കാർ എത്താൻ നേരായി. സാക്ഷി കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ പെണ്ണ് ഞാൻ ഇവിടെ നിൽക്കുന്ന കണ്ടിട്ടൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയത് നോക്കിക്കേ. അലീനയുടെ അടുത്ത് വന്നിരുന്ന് വല്ലായ്മയോടെ അംബിക പറഞ്ഞു. അവൾ ഓഫീസിൽ പോകാനുള്ള വെപ്രാളായിട്ടാണ് ആന്റിയെ മറന്നത്. പുച്ഛ അടക്കി പിടിച്ചുകൊണ്ട് അലീന അവരെ നോക്കി ചിരിച്ചു. നീ എപ്പോഴാണ് മോളെ പോകുന്നത്? അംബിക അലീനയോട് ചോദിച്ചു. ഞാനിപ്പോ ഇറങ്ങും ആന്റി, പിന്നെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരില്ല. അലീന അവരോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അയ്യോ, അപ്പൊ മോളിന്ന് അവിടെയാണോ? വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? അംബിക വെപ്രാളത്തോടെ ചോദിച്ചു. ഇന്ന് ഞാൻ ആരുടെ കൂടെയാണ് എന്നൊക്കെ എന്റെ വീട്ടുകാർക്കറിയാം. ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അലീന മുഖം വെട്ടിച്ച് മുറിക്കുള്ളിൽ കയറി വാതിൽ വലിച്ചടച്ചു. ഓ, ചോദിച്ചത് അവൾക്ക് ഇഷ്ടായില്ല. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. തോന്നുന്നത് പോലെ ജീവിക്കാമല്ലോ ഇവൾക്കൊക്കെ. അലീന പോയ വഴി നോക്കി മനസ്സിലോർത്തു അംബിക. ഇങ്ങനെ വിഷമിക്കല്ലേ ജോണിച്ച, ഈ ഇരിപ്പ് ഇങ്ങനെ എനിക്ക് കാണാൻ വയ്യ. സർവം തകർന്നതുപോലെ ഒഴുകുന്ന മിഴികളോട് സെറ്റിയിൽ ചാഞ്ഞു കിടക്കുന്ന ജോൺ പോളിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടു ചേർത്ത് അലീന പറഞ്ഞു. അവനെ സമാധാനിപ്പിക്കുന്നുവെങ്കിലും അവളും വിതുമ്പിക്കരയുന്നുണ്ടായിരുന്നു.
എനിക്ക് പറ്റുന്നില്ല അലീന. എന്റെ ചെറുക്കൻ അവൻ, എനിക്ക് അവൻ അല്ലേടി ഉണ്ടായിരുന്നുള്ളൂ. അതെന്തേ അവൻ ഓർത്തില്ല? കരഞ്ഞും പറഞ്ഞും പോളിന്റെ ഒച്ച അടഞ്ഞു പോയിരുന്നു. അവളുടെ ചതി അതവന് സഹിക്കാനായിട്ടുണ്ടാവില്ല ജോണിച്ച. ആ സമയം അവൻ ആരെയും ഓർത്തു കാണില്ല. അതിനുള്ള മനസ്സ് അവൻ ആ സമയം ഉണ്ടായിരുന്നു കാണില്ല. അലീന കരച്ചിലടക്കി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. അവൻ ജീവനെ പോലെ സ്നേഹിച്ചവൾ മറ്റൊരുവനെ വിവാഹം കഴിക്കുന്ന കണ്ടു നിൽക്കേണ്ടി വന്നത് അവനെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. അവളില്ലായ്മയിൽ സ്വന്തം ജീവൻ കളഞ്ഞുവെങ്കിൽ അവൻ എത്രത്തോളം അവളെ സ്നേഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും അവളെ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ അവനു വേണ്ടി ജീവിച്ച എന്നെപ്പോലും മറന്ന് അവൻ സ്വയം അവസാനിപ്പിച്ചത്. പോട്ടെ ജോണിച്ച, ഇങ്ങനെ വിഷമിക്കാതെ. അവന്റെ തലയിൽ തലോടി അലീന അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം മറക്കാൻ അവൻ ലഹരിയിൽ മുങ്ങി ഒരു മാസത്തോളം കഴിഞ്ഞിട്ടും എന്നോടൊരു വാക്ക് അവൻ പറഞ്ഞില്ലടി. എന്നിട്ട് പോകുവാണെന്ന് യാത്ര പറയാൻ എന്നെ വിളിച്ചു എന്റെ കുഞ്ഞ്. അന്ന് വീഡിയോ കോൾ വിളിച്ച് അവന്റെ വേദനകൾ എന്നോട് പറയുമ്പോൾ ഞാൻ അറിഞ്ഞില്ലടി. കൈത്തണ്ട മുറിഞ്ഞ് ചോര വാർന്ന് വാർന്ന് എന്റെ ചെറുക്കൻ പോവാണെന്ന് ഞാൻ അറിഞ്ഞില്ല അലീന. അവൻ അവസാന യാത്ര പറയാൻ വിളിച്ചതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയൊന്നും പറയാൻ കഴിയാത്തവണ്ണം ആർത്ത് കരഞ്ഞുകൊണ്ട് പോൾ തളർന്ന് അലീനയുടെ നെഞ്ചോട് ചേർന്ന് മുഖാമർത്തി കിടന്നു. അപ്പോഴും അവന്റെ ചുണ്ട് ചേർന്നിരുന്നത് ദൈവത്തെ സാക്ഷിയാക്കി ജോൺ പോൾ എന്ന അവളുടെ ജോണിച്ചൻ അലീനയുടെ കഴുത്തിൽ കെട്ടിയ ആ ഇത്തിരി പൊന്നിലായിരുന്നു. അപ്പോഴും ആ തളർന്നു കിടക്കുന്നവനെ കുഞ്ഞിനെ പോലെ നെഞ്ചോട് ചേർത്ത് തലോടുമ്പോൾ അവളിലും ആ ഒരുവളോടുള്ള പക വർദ്ധിക്കുകയായിരുന്നു.